ബിഗ് ബോസ് ഹോട്ടലിൽ അങ്ങനെ ശ്വേത കേറുകയാണ്. ശ്വേതയുടെ കയ്യിൽ കോയിൻസ് അല്ല ഉള്ളത്, ഒരു രത്നക്കല്ലാണ്. അതെ, അതാർക്കായിരിക്കും കിട്ടുന്നത്? അതാരെങ്കിലും അടിച്ചു മാറ്റുവോ ഇങ്ങനെ പോയാല്? പിന്നെ ടീമുകളൊക്കെ മാറി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നലെ ഭയങ്കരമായിട്ട് ഓവർ ആക്ട് ഒക്കെ ചെയ്ത അപ്സരയുടെ ടീം, അവർക്ക് യൂണിഫോം ഒന്നും ഇല്ല. ഹോട്ടൽ ടാസ്കിന്റെ ഹോട്ടൽ ജീവനക്കാരുടെ യൂണിഫോം ഇല്ല. അവർ യൂണിഫോം ഇല്ലാണ്ടാണ് അവിടെ ഇരിക്കുന്നത്, സാധാരണ ഡ്രസ്സ് ഇട്ടിട്ട്. എന്ത് പറ്റി? അവരെ പുറത്താക്കിയെന്നാണ് തോന്നുന്നത്. അത് മാത്രമല്ല, റോബോട്ടായിട്ട് ജാസ്മിനാണ് ഇരിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ശ്വേതയാണ് കയറുന്നത്. ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ ആള് അത് ശ്വേതയാണ്. ഇവർ അതിഥികളാണ്. അവരെ നമുക്കൊരിക്കലും ചാലഞ്ച് ചെയ്യാനൊന്നും വന്നതല്ല, അവരവിടെ അതിഥികളായിട്ട് വന്നതാണ്. ഇവരെ ഈ ഒരു ഹോട്ടൽ ടാസ്ക് എങ്ങനെയാണ് ഇവരെ വെച്ച് ഇവർ കളിക്കാൻ പോകുന്നത് അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശ്വേതാ മേനോൻ വീട്ടിൽ കയറുകയാണ്. ബിഗ് ബോസ് ഹോട്ടലിൽ അലക്സാണ്ട്ര രാജകുമാരിയായി എത്തിയിരിക്കുന്നു ശ്വേതാ മേനോൻ എന്ന് പറഞ്ഞ് കയറുന്നു. നമ്മുടെ കയ്യിലൊക്കെ നമ്മുടെ റസ്മിൻ കിസ്സൊക്കെ കൊടുത്തിട്ട് കയറ്റുന്നു. അങ്ങനെ ഇത് പവർ റൂം കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് പവർ റൂം. എന്നാ മാമിന് ഇവിടെ കിടക്കണം, എനിക്ക് പവർ റൂം മതി എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ഉടനെ തന്നെ ഇല്ല, പറ്റത്തില്ല പറ്റത്തില്ല, പവർ റൂം പറ്റത്തില്ല, ഞാൻ ഇവിടെ കിടക്കൂ, എൻ്റെ കയ്യിൽ അതിനുള്ള സാധനമുണ്ട് എന്ന് പറയാണ്. നോക്കുമ്പോൾ ഒരു ബോക്സാണ് കാണിക്കുന്നത്. ആ ബോക്സും കൊണ്ട് നടക്കുകയാണ്. എൻ്റെ റൂം ഡെൻ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എൻ്റെ ഈ റൂമിൻ്റെ സാധനം ആരും ഇവിടുന്ന് പുറത്തേക്കോ അകത്തേക്കോ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വന്ന് നിന്നിട്ട് ആ ഒരു ഡെൻ റൂമിനകത്ത് കയറി ഇരുന്നിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് അവിടെ രത്നക്കല്ലൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. എപ്പോഴും ഇതിൻ്റെ ഉള്ളിലായിരിക്കും, ഓക്കെ, ആരും കയറാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നോക്കുമ്പോൾ ഡെന്ന് അല്ല നെസ്റ്റിന്റെ ടീം സായിക്കും അപ്സരയ്ക്കും നമ്മുടെ ശരണ്യയ്ക്കും ഒന്നും യൂണിഫോം ഇല്ല. മറ്റേ ആ നൈറ്റ് പോലത്തെ സംഭവം അതില്ല. അവരെ ഇനി പുറത്താക്കിയതാണോ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഉള്ളത് റോബോട്ടായിട്ട് ജാസ്മിനാണുള്ളത്. അപ്പൊ ആരാണോ കിച്ചണിൽ? ശ്രീരേഖ പിന്നെയും ബുൾഗാനൊക്കെ വെച്ചൊരു കഥാപാത്രമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രത്യേകതയുള്ളത്. കോയിന് പകരം ഈ ഒരു കല്ലായിരിക്കും മിക്കവാറും അത് മോട്ടിക്കണത് ജിന്റോയോ അർജുനോ ആയിരിക്കും. മിക്കവാറും ഡെൻ ടീമായിരിക്കും അത് മോട്ടിക്കുന്നത്. ആരെങ്കിലും മോട്ടിക്കില്ലെന്ന് കണ്ടറിയാം. എന്തായാലും ഈ ഒരു രത്ന കല്ല് കിട്ടുന്ന ടീം മിക്കവാറും ഡയറക്റ്റായിട്ട് പവർ റൂമിനെതിരായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് പവറൊക്കെ ഉണ്ട്. എന്തായാലും ശ്വേത വന്നിട്ട് എന്തൊക്കെയൊക്കെയോ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയുന്നത് കുറച്ച് നേരം കഴിഞ്ഞാൽ അത് പോവും, അത് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവത്തുള്ളൂ. ശരി തന്നെയാണ്. പിന്നെ വലുതായിട്ട് അവരെ ഗെയിം കളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഹോട്ടൽ ടാസ്ക്കാണ്. കഴിഞ്ഞ സീസണിൽ ഒരുപാട് ഹിന്റ് കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇതിനകത്ത് പിന്നെ അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ സീസണിൽ മിക്കവാറും എനിക്കൊന്ന് രജിത് സാറാണോ തോന്നുന്നു കുറേ ഹിന്റൊക്കെ കൊടുത്തത്. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഹിന്റുകളൊന്നും ആരും കൊടുക്കുന്നില്ല. ബട്ട് ഈ ടാസ്ക് കളിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇന്നലെ കുറേ ഓവറാക്കി ചളവാക്കി അപ്സരയുടെ ടീം. ഇന്ന് ഇനി എന്താവുമെന്ന് കണ്ടറിയാം. അപ്പോൾ എന്തായാലും ഇതാണ് പ്രൊമോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.